ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. എനിക്ക് നേരിട്ട് ആശംസകൾ തന്നതിന് പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഉത്സവങ്ങൾ എപ്പോഴും, അതെല്ലാ മതങ്ങളുടെയും ഉത്സവങ്ങളും ആഘോഷങ്ങളും എപ്പോഴും മതത്തിനപ്പുറത്തുള്ള മാനവികതയെ വിളിച്ചറിയിക്കുന്നതും മനുഷ്യസ്നേഹത്തിന്റെ അടയാളങ്ങളുമായി മാറണമെന്നാണ് എന്റെ മുമ്പും ഇപ്പോഴുമുള്ള അഭിപ്രായം. നാളത്തെ ചെറിയ പെരുന്നാൾ അതിന് വഴിവെക്കട്ടെ, അതിന് കൂടി ഉള്ളതാകട്ടെ എന്ന് വീണ്ടും ഞാൻ അഭിപ്രായപ്പെടുന്നു, ആശംസിക്കുന്നു. വർത്തമാനകാല സംഭവഗതികൾ ഒന്ന് വിലയിരുത്തിയാൽ ഇത്തരം സൗഹൃദ സമീപനങ്ങൾക്ക് എന്തൊക്കെയോ തകരാറ് വരുന്നുവോ എന്ന് നമ്മൾ കാണേണ്ടി വരുന്നു. നിർഭാഗ്യവശാൽ ഏതൊരു മതസ്ഥനും അവനവന്റെ ദൈവത്തെ ആരാധിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ള ഈ ഇന്ത്യയിൽ ഒരു വിഭാഗത്തെ പാർശ്വവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ചില നടപടികൾ ചില ഭാഗങ്ങളിൽ നിന്നുണ്ടാവുകയാണ്. അത് ആശാസ്യമല്ല, വിദൂരഭാവിയിൽ ഏറ്റവും വലിയ അപകടം വിളിച്ചു വരുത്തുന്നതാണെന്ന് എല്ലാവർക്കും അറിയുമ്പോൾ തന്നെ ഞാനും സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ കോളി ഹോളി ആഘോഷത്തിൽ കണ്ടതെന്താണ്? നിങ്ങളുടെ പള്ളി നമസ്കാരം സമയം മാറ്റിവെക്കുക എന്നാണ് ഇസ്ലാമിക വിശ്വാസികളോട് അവിടുത്തെ ഗവൺമെന്റ് പറയുന്നത്. ജുമാ നമസ്കാരത്തിന് സമയം മാറ്റിവെക്കാൻ, ഒപ്പം ചില പള്ളികൾ ടാർപോളിൻ കെട്ടി മറയ്ക്കാൻ ഉത്തരവാണ്. എല്ലാറ്റിനും അവകാശമുള്ള ഈ ഇന്ത്യയിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പ്രതികരിച്ചാലോ ബുൾഡോസർ വന്ന് നെഞ്ഞത്ത് കൂടെ കയറുകയും ചെയ്യും. നാളത്തെ ഈദ് നമസ്കാരത്തിന്റെ വേദി ഈദ്ഗാഹുകളിൽ മാത്രം മതി എന്ന തിട്ടൂരമാണ് ഉത്തർപ്രദേശിലെ മീററ്റിൽ ഇറക്കിയിരിക്കുന്നത്. ശരിയാണ്, പക്ഷേ ചില ഘട്ടങ്ങളിൽ ടെറസുകളുടെ മേലെയും ചില ഘട്ടങ്ങളിൽ റോഡരികിലൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അവിടുത്തെ അവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്. അവരുടെയൊക്കെ പാസ്പോർട്ട് റദ്ദാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആർക്കും ഒരു ശല്യവുമില്ലാതെ ടെറസിന് മേലെ നമസ്കരിക്കുന്നവന്റെ പാസ്പോർട്ട് റദ്ദാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എത്രത്തോളം പക്ഷപാതപരമായിട്ടുള്ള സമീപനമാണ് അധികാരി വർഗങ്ങളുടേത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടി എന്റെ പ്രിയ സുഹൃത്തുക്കളോട് പറയുകയാണ് ഞാൻ. അത് കാര്യമുണ്ടായാലും ഇല്ലെങ്കിലും ഇത്തരത്തിലേക്ക് ഈ വിഭാഗീയ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയാൽ നമ്മൾ ഓർക്കണം, പിന്നിലേക്കൊന്ന് ചിന്തിച്ചു നോക്കണം. ഡിവൈഡ് ആൻഡ് റൂളിലൂടെ നമ്മൾ അടിച്ചമർത്തിയ ബ്രിട്ടീഷുകാരൻ ഇവിടെ ചെയ്തിട്ട് പോയിട്ടുള്ള ആ വിഭജനത്തിന്റെ ബാക്കിപത്രമായിട്ട് രണ്ട് ദശലക്ഷത്തോളം മനുഷ്യരുടെ കബന്ധങ്ങളാണ് ആ ഭൂമിയിൽ വീണത്. അതിൽ എത്രയെത്ര നിരപരാധികളാണ് ഉള്ളതെന്ന് അന്നത്തെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിക്കണം. ഇനിയൊരു വിഭാഗീയതയുടെ പേരിൽ, മതവിഭാഗീയതയുടെ പേരിൽ, മതവർഗീയതയുടെ പേരിൽ ഒരു കലാപം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക.
കലാപം ആസൂത്രണം ചെയ്തവർ എ സി റൂമിലിരുന്നിട്ടോ അല്ലെങ്കിൽ ബങ്കറുകളിലിരുന്നിട്ടോ സുഖിക്കുകയായിരിക്കും. അതിനകത്തും രാഷ്ട്രീയവും ജാതിയും ഭേദവുമില്ല, അവരൊരുമിച്ചിരിക്കും. ഇവിടെ തമ്മിൽ തല്ലുന്ന നാം നമ്മുടെ കബന്ധങ്ങൾ വീഴുമ്പോൾ ആഹ്ലാദിക്കുന്ന നാമായി മാറും. അത് ഓർക്കുക. നോക്കൂ, കഴിഞ്ഞ കുറച്ച് പത്ത് മുന്നൂറ്റി ചില്ലറ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മരണപ്പെട്ട് കിടക്കുന്ന മരണപ്പെട്ടു പോയിട്ടുള്ള ഔറംഗസീബിന്റെ പേരിൽ ഇവിടെ കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് ചില കൂട്ടങ്ങൾ. ഛാവ എന്ന സിനിമയുടെ ചിത്രീകരണത്തിലൂടെ എന്തെല്ലാം കോലാഹലങ്ങളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിന്റെ പേരിലാണത്? മനുഷ്യരല്ലേ നിങ്ങളൊക്കെ? ഔറംഗസീബ് അയാളുടെ അച്ഛനെയും അമ്മയെയും തടവിലിടുകയും സഹോദരന്മാരെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്ത ദുഷ്ടനാണെന്നുള്ളത് മറ്റൊരു ചരിത്രം. പക്ഷേ അന്നത്തെ കാലാവസ്ഥ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ അന്നത്തെ പ്രകൃതം അനുസരിച്ചിട്ട് പരസ്പരം അമ്പലങ്ങളും അല്ലെങ്കിൽ പിന്നെ ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ പരസ്പരം കൊള്ളയടിക്കൽ അല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കൾ കൈപ്പ കൈവശപ്പെടുത്തൽ എന്നുള്ളത് അന്നത്തെ യുദ്ധത്തിന് യുദ്ധവിജയത്തിന്റെ ലക്ഷണങ്ങൾ കൂടിയാണ്. ചരിത്രകാരന്മാരിലൂടെ നമ്മൾക്ക് നോക്കിയാൽ കാണാം. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കാനില്ല. അങ്ങനെയൊക്കെ മരണപ്പെട്ടു പോയ മുഗൾ മുഗൾ രാജാക്കന്മാരുടെ വിഷയങ്ങളെയൊക്കെ എടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുക? ഇന്നത്തെ പട്ടിണി ചർച്ച ചെയ്യട്ടെ, ഇന്നത്തെ മനുഷ്യന്റെ ആനന്ദത്തെക്കുറിച്ച് ചർച്ച ചെയ്യട്ടെ, തൊഴിലില്ലായ്മയെക്കുറിച്ച് ചെയ്യട്ടെ ചർച്ച ചെയ്യട്ടെ. എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമുക്കിവിടെ ഉള്ളത്. ഇതെല്ലാം മറന്ന് മാറ്റിയും വെക്കാൻ വേണ്ടിയിട്ട് സാധാരണപ്പെട്ട മനുഷ്യരെ ഇത്തരം കെണികളിൽ പോയി പെടുത്തുകയാണ് ചില പരിവാരത്തിന്റെ കൂട്ടരുകൾ. എന്തിനാണപ്പാ ഇതെല്ലാം? മനുഷ്യരെ ഒന്നിച്ചു കഴിയാൻ അനുവദിക്കും നിങ്ങൾ. അതിൽ ജാതിയും മതവും മറന്നുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ പോലും മധുരങ്ങൾ കൈമാറിക്കൊണ്ടാണ് ദീപാവലിക്ക് അവർ ആഘോഷിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, എത്രത്തോളം സുഖകരമായിരിക്കും അത്. അപ്പൊ അതുകൊണ്ട് മനുഷ്യരെ സ്നേഹിക്കാൻ നിങ്ങൾ പറഞ്ഞുവിടും. നിങ്ങളവരെ വിഭാഗീയത കൊണ്ട് തമ്മിൽ തല്ലിക്കരുത് ദയവായിട്ട്. ഛാവയും കേരള സ്റ്റോറിയും അതുപോലെ തന്നെ കാശ്മീർ ഫയലും ഇറങ്ങിയപ്പോൾ ഇല്ലാത്ത പ്രശ്നമാണോ ഇപ്പോ ഈ എമ്പുരാൻ ഇറങ്ങിയപ്പോ? കഴിവുറ്റ സംവിധായകനും നടനുമായിട്ടുള്ള പൃഥ്വിരാജിനെതിരെ ആരോപിക്കുന്ന എന്തെല്ലാം വൃത്തികേടുകളാണ് ഇത്തരം കൂട്ടർ ആരോപിച്ചു വരുന്നത്? എത്രത്തോളം മാനസിക പ്രയാസം ഉണ്ടാവും? പത്തിരുന്നൂറ് കോടി രൂപ മുടക്കിയ സിനിമയ്ക്കെതിരെയുള്ള പ്രചാരണത്തിൽ അടിസ്ഥാനം എന്താണ്? ഗുജറാത്തിലെ വംശീയഹത്യയുടെ ഒരു ഭാഗം കാണിച്ചു എന്നുള്ളതാണ്. എന്റെയൊക്കെ അഭിപ്രായത്തിൽ എല്ലാ ഹൈന്ദവ സഹോദരന്മാരും ആ സിനിമ കാണണം കാണണമത്, എന്നാലേ മനസ്സിലാവുകയുള്ളൂ. ഈ ചിത്രീകരിക്കുന്നതിന്റെ പരിമിതികൾ എല്ലാവർക്കും അറിയാലോ. അതിന് എത്രയോ ഇരട്ടിയായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക. നമ്മൾ അതിനകത്തിന് ഇരയായി സങ്കല്പിച്ചു നോക്കൂ, അപ്പറിയാം. ഞാൻ വിഷയം മാറ്റുന്നില്ല.
നമ്മുടെ ആഘോഷങ്ങളിൽ നമുക്കൊക്കെ സൗഹാർദ്ദങ്ങൾ കൈവരണം. അതിനായിരിക്കണം ആഘോഷങ്ങൾ. എല്ലാ ജാതി മതസ്ഥരുടെയും ആഘോഷങ്ങൾ അവരെ അതാത് ജാതി മതങ്ങൾ ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ സന്തോഷം ഒരു അംശം മറ്റു സമുദായങ്ങൾക്കും നൽകുകയും വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു ഒരു സന്തോഷകരമായ അവസ്ഥ സംജാതമാകട്ടെ. അതിനാണ് ആഘോഷങ്ങൾ ഉണ്ടായിരിക്കേണ്ടത്. ഈ വിഭാഗീയതയിലൂടെ വിദൂരമായ ഭാവിയിലെ ഭീതിതമായ അവസ്ഥയെ ഇവിടുത്തെ ജനങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ജാതിക്കും മതത്തിനും അപ്പുറത്ത് ഇവിടെ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട നിരപരാധികളായിരിക്കും ബുദ്ധിമുട്ടുക, കഷ്ടപ്പെടുക. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം ദുഷ്ടശക്തികളുടെ ഈ നുണവാഗ്ദാനങ്ങളിലും മറ്റും കുടുങ്ങാതെ നമ്മുടെ ആനന്ദകരമായ ജീവിതത്തെ പ്രദാനം ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. അധികാരത്തിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ ചില കുൽസിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാത്രം നാമാവുന്ന മനുഷ്യരെ വിഭാഗീയതയുടെ ഇരകളാക്കി മാറ്റി അതിൽ നിന്ന് അതിൻ്റെ അപകർഷണം തിന്നാൻ ആഗ്രഹിക്കുന്നവർക്കെതിരെ നമ്മുടെ സ്നേഹം കൊണ്ടും നമ്മുടെ സൗഹാർദ്ദം കൊണ്ടും നമ്മുടെ ഒത്തൊരുമ കൊണ്ടും മറുപടി പറയണം. അതിനാകട്ടെ എല്ലാ ആഘോഷങ്ങളും, അതിനാകട്ടെ നാളത്തെ ഈദ് ആഘോഷവും പെരുന്നാൾ ആഘോഷവും. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ഈദ് ആശംസകൾ. സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സഹിഷ്ണുതയുടെ, കാരുണ്യത്തിൻ്റെ, സഹനത്തിൻ്റെ, എല്ലാറ്റിൻ്റെയും മൂല്യമായ മാനവികതയുടെ അടയാളമായി നാളത്തെ ഈദ് ആശംസ, നാളത്തെ ഈദ് മാറട്ടെ എന്ന് ആവർത്തിക്കുന്നു. ഈദ് ആശംസകൾ.